നീ എന്താ കിടക്കണേ?
എടാ, ഇത്രയും വേസ്റ്റ് കാണുന്നില്ല, എന്ത് ചെയ്യാ? ആ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാ ഇത്രയും വേസ്റ്റ് ഉണ്ടാവും. എന്ത് ചെയ്യും?
ഇത് നമുക്ക് ഒരുമിച്ച് കളയാൻ കഴിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് കുറച്ച് കവറിലാക്കിയിട്ട് കൊണ്ടുപോയിട്ട് കളയാം.
ഉം. ആ, അത് ശരിയാ. വാ, ഇനി ബാക്കി പിന്നെ എടുക്കാം.
പെട്ടെന്ന് മാത്രം എവിടെയെങ്കിലും കടയുണ്ടേ?
ആരും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ആരുമില്ല. സി സി ടി വിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, വർക്ക് ചെയ്യോ?
ഇല്ല ഇല്ല, അത് വർക്ക് ചെയ്യില്ല.
ആ മക്കളെ,
ചേച്ചിയാ, അവിടെ എന്തോ കടക്കുന്നേ. നമുക്ക് പോയി അത് തുറന്നു നോക്കിയാലോ?
വാ നോക്കാം. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുതെന്നുള്ള ബോർഡുണ്ടല്ലോ, പിന്നെ അതവർ ആരാ കൊണ്ടിട്ടേ?
ചേച്ചി, നമുക്ക് വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടാലോ? മിസ്സല്ല പറഞ്ഞ എവിടെയും വേസ്റ്റ് ഇടരുതെന്ന്. ഇത് നമുക്ക് വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടാം.
വാ കൊണ്ടിടാം.
ചേച്ചി, ഇതിലേതാ ഇടണ്ടേ?
അത് ഇതിലില്ല, പ്ലാസ്റ്റിക് എല്ലാം ഇതിൽ.
എന്തൊക്കെയോ വാങ്ങാൻ. വിഷ്ണു, ആ നോക്കി അങ്ങോട്ട്. നമ്മളെ സന്തോഷായിട്ടുള്ള മക്കളല്ലേ ഇത്?
അവരെന്താ അവിടെ ചെയ്യണേ?
അറിയില്ല, വാ നോക്കേക്കാം. മക്കളെ, നിങ്ങളെന്താ ഇവിടെ ചെയ്യുന്നേ?
അവിടെ ഒരു വേസ്റ്റ് ഉണ്ട്, അതിന്റെ അടുത്ത് തന്നെ ഒരു ബോർഡും ഉണ്ട്, വേസ്റ്റ് ഇടരുതെന്ന്. മിസ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വേസ്റ്റ് വേസ്റ്റ് കണ്ടാ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടണമെന്ന്. അതുകൊണ്ടാ ഞങ്ങൾ ഇട്ടെ.
ഇങ്ങനൊന്നും വേസ്റ്റ് വലിച്ചെറിയാൻ പാടില്ല കേട്ടോ, നമ്മുടെ ഭൂമിക്ക് വളരെ ദോഷമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ കുറെ നവകേരള മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ വേസ്റ്റ് വലിച്ചെറിയാണ്ട് ആ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടണം കേട്ടോ.